ഹായ് ഹലോ എവരിയോൺ. നമ്മൾ ലേഡീസിനിടയിൽ ഇപ്പോൾ ട്രെൻഡിങ്ങായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഹെയർ ആക്സസറീസ് ഉണ്ട്, scrunchies ആണത്. അപ്പോൾ ഇന്ന് ഞാനൊരു scrunchies ഉണ്ടാക്കാൻ പോവാണേ. scrunchies ഉണ്ടാക്കാൻ ഏറ്റവും അനുയോജ്യമായ തുണിയെന്ന് പറഞ്ഞാൽ satin തന്നെയാണ്. satin scrunchies നമ്മുടെ മുടിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി നമുക്ക് ഒരുപാട് പൊട്ടിപ്പോകുക, ഊരി പോകത്തൊന്നുമില്ല, നമ്മുടെ മുടി പരുക്കനാക്കത്തില്ല. അത്രയും ഒരു ഇണങ്ങിയ, മുടിയുമായിട്ട് ഇണങ്ങിയ ഒരു ക്ലോത്താണ് satin. അപ്പോൾ നമുക്കിത് തയ്ക്കാനായിട്ട് ഇതുപോലെ ഒരു നീളത്തിലുള്ളൊരു തുണി എടുക്കുക. പിന്നെ അതിൻ്റെ രണ്ട് വായ് ഭാഗം ഒരുമിച്ച് വെച്ച് അതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഈ തയ്യൽ തുമ്പ് സെൻറ്റർ ഭാഗത്തൊക്കെ ഇട്ട് വരത്തക്ക രീതിയിൽ അതിനെ വെച്ചിട്ട് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഈ അകത്തുള്ള വശം ചെറുതായിട്ട് മടക്കി ഉള്ളിലോട്ട് വെച്ചിട്ട് പുറത്തുള്ളത് രണ്ടും കൂടെ കൂട്ടി തയ്പ്പിച്ചെടുക്കുക. അത് നമ്മുടെ ഉള്ളിലോട്ട് കയറിയിരിക്കുന്ന നമ്മൾ വലിച്ച് വലിച്ചെടുത്ത് തയ്ച്ച് കൊടുത്താൽ മതിയാവും. ഭയങ്കര പാടാണെന്നാണ് ഞാനും വിചാരിച്ചിരുന്നത്. ബട്ട് ഇത് തയ്ച്ച് വന്നപ്പോൾ വളരെ ഈസിയാണ് കേട്ടോ. നമ്മൾ കടയിൽ പോയി ഒരു scrunchies മേടിക്കുവാണെങ്കിൽ തന്നെ ഒരു മുപ്പത് രൂപ പതിനഞ്ച് രൂപ ആ റേറ്റൊക്കെ ഉണ്ട്. നമ്മളപ്പോൾ തുണി എടുത്ത് കഴിഞ്ഞ് നമുക്ക് തയ്ച്ച് കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഡ്രസ്സിൻ്റെ കളറിനനുസരിച്ച് നമുക്കത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. തയ്ക്കുമ്പോൾ നമ്മൾ ഇലാസ്റ്റിക് കടത്തി വിടാനായിട്ട് ഒരു ഭാഗം വിട്ടിട്ട് വേണം തയ്ക്കാൻ. എന്നിട്ട് നമുക്ക് തയ്ച്ച് കഴിഞ്ഞിട്ട് ആ ഭാഗത്തൂടെ തന്നെ നമുക്ക് അകത്ത് നിന്ന് ഇത് വലിച്ച് പുറത്തേക്കെടുക്കാം. ഇനി ഈ വിടവിലൂടെ തന്നെ ഇലാസ്റ്റിക് കടത്തി വിട്ട് രണ്ട് സൈഡും കൂട്ടി കെട്ടിയെടുക്കാം. ഇലാസ്റ്റിക് ഉള്ളിലോട്ട് കയറി പോകാതിരിക്കാനായിട്ട് നമുക്ക് തീ വെച്ചിട്ടൊന്ന് ഉരുക്കിയെടുത്താൽ മതിയാവും അതിൻ്റെ എൻഡ്. ഇനി നമ്മുടെ ആ സ്ക്രഞ്ചീസിൻ്റെ വിടവും കൂടെ ഒന്ന് തയ്ച്ചെടുത്താൽ നമ്മുടെ അടിപൊളി scrunchies റെഡി ആയി കഴിഞ്ഞു കേട്ടോ. തുണിയുടെ അളവൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. കുറച്ച് കൂടുതൽ തുണി എടുത്താലും കുറച്ചും കൂടെ നല്ലതായിട്ട് ഭംഗിയുള്ള scrunchies നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. വീട്ടിൽ മെഷീനുള്ളവർക്ക് ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ മെറ്റീരിയൽസൊക്കെ എടുക്കാൻ പോകുമ്പോൾ കുറച്ച് satin തുണിയും കൂടെ പല കളർ മേടിച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒരുപാട് scrunchies നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കോളേജിലും വർക്കിനൊക്കെ പോകുന്നവർക്കാണെങ്കിൽ ഇതുപോലെ കുറച്ച് scrunchies ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. നമ്മുടെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ളതൊക്കെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാമല്ലോ, നല്ലതല്ലേ? രണ്ട് മെത്തേഡിൽ ഞാനിങ്ങനെ ഈ scrunchies ഉണ്ടാക്കിയിട്ടുണ്ട്. നേരത്തെയും വേറൊരു മെത്തേഡിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ബട്ട് കുറച്ചും കൂടെ ഈസി ആയിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് ചെയ്തപ്പോഴാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ഇഷ്ടമുള്ളവർ ഈ ഒരു മെത്തേഡിലൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതൊരു സ്റ്റിച്ചിങ് ടൂൾസ് ബോക്സാണ് കേട്ടോ. ഇതിൽ അത്യാവശ്യം നമുക്ക് ആവശ്യമായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ പഠിക്കാനായിട്ട്, ഫാഷൻ ഡിസൈനിങ് ഒക്കെ പഠിക്കാനായിട്ട് പോകുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു ബോക്സാണ് കേട്ടോ ഇത്. ഇത് വന്നിട്ട് മീഷോയിൽ വൺ സിക്സ്റ്റി സെവൻ റുപ്പീസേ ഉള്ളൂ. ആവശ്യക്കാർ മീഷോയിൽ നിന്ന് വാങ്ങിക്കോളൂ കേട്ടോ. ബൈ.